നാട്ടിൽ നിന്നും എൻ്റെ പിതാവ് കാനഡയിൽ വന്ന ശേഷം ഞങ്ങൾ കാണാൻ പോയ സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മഞ്ഞ് മൂടിക്കിടന്നിരുന്ന ഒരു പ്രദേശത്ത് പല നാടുകളിൽ നിന്നായി ആളുകൾ വന്ന് ഇവിടെ ഒരു അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ രൂപപ്പെടുത്തി, ഇവിടെ ഒരു സംസ്കാരം രൂപപ്പെട്ട് അത് കാനഡ എന്നൊരു രാജ്യമായി. ലോകത്തിന്നുണ്ടായിരിക്കുന്ന ഒട്ടുമുക്കാൽ നഗരങ്ങളെടുത്ത് നോക്കിയാലും അതിൻ്റെ എല്ലാം നടുവിലൂടെ ഒരു പ്രധാനപ്പെട്ട നദി ഒഴുകുന്നുണ്ടാവും. നമ്മുടെ സിന്ധു നദീതട സംസ്കാരം ഉൾപ്പെടെ അതിനുദാഹരണങ്ങളാണ്. മനുഷ്യന് വെള്ളം ആവശ്യമുള്ള ഒന്നായതുകൊണ്ട് ആദ്യകാലങ്ങളിൽ വെള്ളം കിട്ടുന്ന നദിയുടെ അടുത്ത് സ്ഥിരതാമസം തുടങ്ങുകയും പിന്നീട് കാലങ്ങൾ കൊണ്ട് ആ പ്രദേശങ്ങൾ വികസിച്ച് ഒരു വലിയ നഗരമായി മാറുകയുമാണ് ഉണ്ടാകുന്നത്. ഞങ്ങൾ താമസിക്കുന്ന എഡ്മണ്ടൻ നഗരത്തിൻ്റെ കാര്യവും അതിൽ നിന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിതമായ എഡ്മണ്ടൻ സിറ്റി കാനഡയിലെ തന്നെ ഏറ്റവും വലിയ അഞ്ചാമത്തെ നഗരമാണ്. ഒരുപാട് നൂറ്റാണ്ടുകളുടെ മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ട ചരിത്രങ്ങൾ അധികം അങ്ങനെ പറയാനില്ലെങ്കിലും ഒരു പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇവിടുത്തെ സംസ്കാരം വിളിച്ചറിയിക്കാനുള്ള ചില സാംസ്കാരിക കേന്ദ്രങ്ങൾ ഇന്ന് ഇവിടെ സന്ദർശകർക്കായി നിലനിർത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഇവിടുത്തെ fort Edmonton park. കാനഡയിലെ ഏറ്റവും വലിയ ലിവിങ് മ്യൂസിയമായ fort Edmonton park കാണാൻ എനിക്ക് അവധിയുള്ള ഒരു ദിവസം നോക്കി തന്നെ രാവിലെ ഞങ്ങളെത്തി. അവിടുത്തെ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുക്കണം. അവിടുന്ന് തന്നെ ഈ പാർക്കിൻ്റെ ഒരു മാപ്പൊക്കെ നമുക്ക് തരും. പാർക്കിൻ്റെ ഒരു ഏകദേശ രൂപമൊക്കെ അത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പതുക്കെ അകത്തേക്ക് നടന്നു. ഈ നഗരത്തിൻ്റെ നടുവിലൂടെ ഒഴുകുന്ന നോർത്ത് സസ്കാച്ച നദിയുടെ തീരത്തായിട്ട് ഏതാണ്ടൊരു നൂറ്റി അമ്പത്തിയെട്ട് ഏക്കർ വനപ്രദേശത്താണ് ഈ fort Edmonton park സ്ഥിതി ചെയ്യുന്നത്. അതായത് ഏതാണ്ട് ഒരു ദിവസത്തോളം നമുക്ക് ഇതിനുള്ളിലൂടെ തന്നെ നടന്ന് കാഴ്ചകൾ കാണാനുള്ള അത്രമാത്രം കാഴ്ചകൾ ഇതിനകത്തുണ്ട്. ടൈം travel ചെയ്യാനുള്ള ഒരു ടിക്കറ്റായിരുന്നു ഞങ്ങളെടുത്തത് എന്നുള്ളത് ശരിക്കും ആദ്യം ഞങ്ങൾക്ക് ഈ ടിക്കറ്റ് എടുത്ത് കയറുമ്പോൾ അറിയത്തില്ലായിരുന്നു. അവിടേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മളെത്തുന്നത്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ആൾക്കാരെയൊക്കെ കയറ്റി ഒരു വിൻറ്റേജ് ട്രെയിൻ പുറപ്പെടാൻ തയ്യാറായിട്ട് അവിടെ കിടപ്പുണ്ട്. ഗേറ്റ് അടച്ചതുകൊണ്ട് ആ ട്രിപ്പിൽ ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ പതുക്കെ നോക്കി നിൽക്കുമ്പോൾ ട്രെയിൻ പതുക്കെ അതിൻ്റെ സ്റ്റീം എഞ്ചിനൊക്കെ സ്റ്റാർട്ടാക്കി ചൂളം വിളിച്ചുകൊണ്ട് ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതുക്കെ മുമ്പോട്ടേക്ക് നീങ്ങി. ഈ കനേഡിയൻ നോർത്തേൺ ട്രെയിനിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. അങ്ങനെ ട്രെയിൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് അതിനപ്പുറമുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു സ്ട്രീറ്റ് കാർ കിടക്കുന്നത് കണ്ടത്. അതിലേക്ക് അപ്പോഴേക്കും ആൾക്കാർ കയറുന്നുണ്ട്. എങ്കിൽ പിന്നെ ആദ്യം ആ സ്ട്രീറ്റ് കാറിൽ കയറി അതിനുള്ളിലൂടെ ഒന്ന് ചുറ്റി വരാം എന്ന് വിചാരിച്ച് അതിനടുത്തേക്ക് തന്നെ നടന്നു.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു വിൻറ്റേജ് സ്ട്രീറ്റ് കാറിൽ കയറുന്നത്. ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ അതിൽ അങ്ങിങ്ങായി കുറേ ആൾക്കാരിരിപ്പുണ്ട്. ഈ സ്ട്രീറ്റ് കാർ ഓടിക്കുന്ന ഇതിൻ്റെ മോട്ടോർമാനായ അപ്പാപ്പൻ ഈ സ്ട്രീറ്റ് കാറിനെ പറ്റിയുള്ള വിവരണങ്ങളൊക്കെ നമുക്ക് പുറപ്പെടാൻ പോകുന്നതിന് മുമ്പായി തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ എഡ്മണ്ടൻ സിറ്റിക്കുള്ളിലൂടെ ഓടിക്കൊണ്ടിരുന്ന ഒരു സ്ട്രീറ്റ് കാറായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പ്രവർത്തനം ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് വരെ എഡ്മണ്ടനിലെ തെരുവുകളിലൂടെ ഈ സ്ട്രീറ്റ് കാർ ഓടിയിരുന്നു. പിന്നീട് ബസ്സുകൾ വഴികളിൽ സജീവമായ കാലത്ത് സ്ട്രീറ്റ് കാർ ഡൗൺ ടൗണിൽ നിന്ന് റിട്ടയർമെൻ്റ് എടുത്ത് ഇപ്പോൾ ഇവിടെ ഈ fort Edmonton പാർക്കിൽ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം ഓടുകയാണ്. നമ്മൾ ഈ സ്ട്രീറ്റ് കാറിൽ പോകുമ്പോൾ ആ പോകുന്ന വഴിക്ക് ഇരുവശവും ഒരുപാട് പഴയ വിൻറ്റേജ് കെട്ടിടങ്ങളും വാഹനങ്ങളും എല്ലാം കാണാം. സിറ്റിയുടെ പല ഭാഗത്തു നിന്നുമായിട്ടുള്ള പല ചരിത്ര പ്രാധാന്യമുള്ള പല കെട്ടിടങ്ങളും അവിടെ നിന്ന് മാറ്റി ഇവിടെ കൊണ്ടുവന്ന് ഈ പാർക്കിനുള്ളിൽ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സ്ട്രീറ്റ് കാറിൽ പോകുന്നത്. ഇതിനിടയ്ക്ക് സ്റ്റോപ്പുകളുമുണ്ട്. എവിടെയെങ്കിലും ഇറങ്ങി കാഴ്ചകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റോപ്പുകളിൽ ഇറങ്ങി നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്കൊക്കെ പോകാം. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് വാഹനമോ വഴി സൗകര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ഇൻഡിജീനസ് ആൾക്കാരുടെ അടുത്ത് ഇവിടേക്ക് കുടിയേറിയ യൂറോപ്യന്മാർ യോർക്ക് ബോട്ടുകളിൽ സസ്കാച്ച നദിയിലൂടെ കച്ചവടത്തിന് വന്നു തുടങ്ങുന്ന ആ കാലം മുതലാണ് ഈ പ്രദേശത്തിൻ്റെ വളർച്ച ആരംഭിക്കുന്നത്. പിന്നീട് ഗതാഗത സൗകര്യങ്ങൾ കുറേ കൂടെ മെച്ചപ്പെട്ടപ്പോൾ ഇവിടുത്തെ വളർച്ച ഒന്നുകൂടെ വേഗത്തിലായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കൂടുതൽ ആൾക്കാർ ഇവിടേക്ക് കുടിയേറി. ഞങ്ങൾ സ്ട്രീറ്റ് കാറിൽ വന്നിറങ്ങിയപ്പോഴേക്കും നമ്മളുടെ കനേഡിയൻ നോർത്തേൺ ട്രെയിനും അതിൻ്റെ യാത്ര പൂർത്തിയാക്കി നമ്മളുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു ചേരുന്നുണ്ടായിരുന്നു. കാനഡയുടെ ഈസ്റ്റേൺ സൈഡിലുള്ള ക്യുബക് സിറ്റിയെയും അതുപോലെ തന്നെ വെസ്റ്റേൺ സൈഡിലുള്ള വാൻകൂവർ സിറ്റിയെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരുന്ന വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു ട്രെയിനാണ് ഈ കനേഡിയൻ നോർത്തേൺ റെയിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് ഏതാണ്ടൊരു നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ട്രെയിൻ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചത്. അത്രത്തോളം ചരിത്ര പ്രാധാന്യമുള്ള ഒരു ട്രെയിനിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കി അതിലേക്ക് കയറുമ്പോൾ കിട്ടുന്ന എക്സൈറ്റ്മെൻറ്റ് ചെറുതൊന്നുമല്ല. അങ്ങനെ ഗേറ്റ് തുറന്നു, ഞങ്ങളും അതേ എക്സൈറ്റ്മെൻറ്റോടെ ട്രെയിനിലേക്ക് നടന്നു കയറി. ആ പഴയ കാലത്തെ കോച്ച് നിർമ്മാണത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടുള്ള തടി കൊണ്ട് നിർമ്മിച്ച കോച്ചുകളാണ് ഈ ട്രെയിനിനുള്ളത്. ഇന്ന് കാണുന്നത് പോലെ ഒരു ബോഗിയിൽ നിന്ന് അടുത്ത ബോഗിയിലേക്ക് നടന്നു കയറത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങളൊന്നും ഈ പഴയ ട്രെയിനിൽ കാണാൻ കഴിയില്ല. ആ ട്രെയിനിൻ്റെ ഉള്ളിലും പൂർണ്ണമായും തടിയിൽ നിർമ്മിച്ച സീറ്റുകളും ബാഗേജ് ഏരിയയും ഒക്കെയാണ് ഉള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലിരുന്നു. അധികം താമസിക്കാതെ തന്നെ ട്രെയിൻ പതുക്കെ മുമ്പോട്ട് നീങ്ങാൻ തുടങ്ങി.
ആൾക്കാരൊക്കെ നൂറ് കൊല്ലം മുമ്പ് ഓടിക്കൊണ്ടിരുന്ന ആ വിൻറ്റേജ് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നതിൻ്റെ ആവേശത്തിലാണ്. പ്രായമായ അധികം നടന്ന് കാഴ്ചകൾ കാണാൻ കഴിയാത്ത ആൾക്കാർക്കൊക്കെ ട്രെയിനിൽ ഇരുന്നു കൊണ്ട് തന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കുറച്ച് നേരം കണ്ടുകൊണ്ട് ഈ ട്രെയിനിൽ യാത്ര ചെയ്യാം. ഈ ട്രെയിൻ ആവി എഞ്ചിനിലാണ് പ്രവർത്തിക്കുന്നത്. കൽക്കരിയാണ് ഇതിൻ്റെ ഇന്ധനം. ആ ഒരു കാലഘട്ടത്തിലെ ഈ ട്രെയിനിൽ ആ ഒരു കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങൾക്കും കോട്ടകൾക്കും വാഹനങ്ങൾക്കും ഇടയിലൂടെ ആ ഒരു കാലഘട്ടത്തിലെ വേഷം ധരിച്ച ആളുകളെ കണ്ടുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മളും ആ ഒരു കാലഘട്ടത്തിലേക്ക് ടൈം travel ചെയ്തെത്തുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് ഇവിടെ കിട്ടുന്നത്.
പിന്നെ മെഴുത്ത കുതിരകളാണ്. ഇതിനൊക്കെ ഓടാൻ പറ്റുമോ?
അങ്ങനെ ഒരു അനുഭവം ആളുകൾക്ക് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശം തന്നെ ഏറ്റെടുത്ത് ഒരുക്കിയിട്ടിരിക്കുന്നത് തികച്ചും പ്രശംസനീയമായ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ട്രെയിൻ കൊണ്ടുവന്ന ആ ഹെറിറ്റേജ് ഫോർട്ടിൻ്റെ അടുത്തായിട്ടാണ് നിർത്തുന്നത്. അവിടെ നമുക്ക് ഇറങ്ങി ഈ ഫോർട്ടിൻ്റെ അകത്തി എന്ന് അതിനുള്ളിലുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ കച്ചവടത്തിന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് കൊണ്ടുവന്നതെങ്കിൽ കാനഡയിൽ വന്നത് ഹഡ്സൺ ബേ കമ്പനിയാണ്. മുന്നൂറ്റി അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കാനഡയിൽ വന്ന ആ ഹഡ്സൺ ബേ കമ്പനി ഇന്നിപ്പോൾ കാനഡയിൽ നിന്ന് ഏതാണ്ട് മൊത്തമായി അടച്ചുപൂട്ടി പോകുന്ന ഒരു തിരക്കിലാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പോലെ ഇവിടെ ഹഡ്സൺ ബേ കമ്പനിയും പതുക്കെ അധികാരം കൈയാളാൻ തുടങ്ങിയ ആ ഒരു കാലത്ത് അവർ നിർമ്മിച്ച പ്രധാനപ്പെട്ട രോമക്കുപ്പായ കച്ചവട കേന്ദ്രമാണ് ഈ എഡ്മണ്ടൻ ഫോർട്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ആദ്യമായിട്ട് നിർമ്മിക്കപ്പെടുമ്പോൾ ഇതിൻ്റെ പേര് എഡ്മണ്ടൻ ഹൗസ് എന്നായിരുന്നു. പിന്നീട് fort Edmonton എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ഇത് ഈ നിർമ്മിക്കപ്പെട്ട ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ പല കാലങ്ങളിലായി ഈ നോർത്ത് സസ്കാച്ചൻ നദിയുടെ തീരങ്ങളിൽ പല സ്ഥലങ്ങളിലായി മാറ്റി സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ന് കാണുന്ന ആൽബർട്ട ലെജിസ്ലേറ്റർ ബിൽഡിങ്ങിൻ്റെ വരവോടെ അവസാനം നിർമ്മിക്കപ്പെട്ട എഡ്മണ്ടൻ ഫോർട്ട് പരിപൂർണമായിട്ട് പൊളിച്ചു നീക്കുകയും പിന്നീട് ഇവിടെ അത് റീകൺസ്ട്രക്ട് ചെയ്യുകയുമാണ് ചെയ്തത്. ഇന്ന് നമ്മൾ കാണുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ നിർമ്മിക്കപ്പെട്ട ഫോർട്ട് എഡ്മണ്ടൻ്റെ റെപ്ലിക്കയാണ്. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഫോർട്ട് എങ്ങനെയായിരുന്നു എന്നറിയാൻ ഇത് കണ്ടാൽ മതിയാവും. പക്ഷേ എൻ്റെ പിതാവിന് നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല. ആ ട്രെയിനിൽ തന്നെ ഇരുന്ന് ഞങ്ങൾ തിരികെ പോരുകയായിരുന്നു. ഒരുപാട് ആളുകൾ ഫോർട്ട് കാണാൻ വേണ്ടി ആ സ്റ്റോപ്പിൽ ഇറങ്ങിയതുകൊണ്ട് ഇങ്ങോട്ട് പോന്നപ്പോൾ ആളുകളുണ്ടായിരുന്ന സീറ്റുകൾ പലതും കാലിയായിട്ട് തന്നെ കിടക്കുകയായിരുന്നു. ആ ഇറങ്ങിയ ആൾക്കാരെല്ലാം ഫോർട്ട് കണ്ടിട്ട് തിരികെ നടന്നും അല്ലാതെ ഇതേ ട്രെയിൻ അടുത്ത ട്രിപ്പ് ഇവിടെ വരുന്ന സമയത്ത് അതിൽ കയറിയും തിരികെ മെയിൻ ഗേറ്റിലേക്ക് എത്തും. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത അതേ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ വീണ്ടും തിരികെ എത്തി. Thank you.
Sebastian.
ഈ ട്രെയിൻ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു എക്സ്പോ ക്യാമ്പും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ എന്തോ ഒരു കാർണിവൽ നടക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ആ ഒരു തീമിലാണ് അവരവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ജയൻറ്റ് വീലും കാറൗസൽ റൈഡും ഉൾപ്പെടെ കുട്ടികൾക്കും മുതിർന്നവർക്കുമായിട്ടുള്ള വിവിധങ്ങളായ വിനോദോപാധികൾ വേറെ എക്സ്ട്രാ ചാർജൊന്നും തന്നെ ഈടാക്കാതെ അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞങ്ങളും അവിടെ ഞങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന വിവിധങ്ങളായ റൈഡുകളിലൊക്കെ കയറി. ഞാൻ സ്കൈ ഡൈവൊക്കെ എങ്ങനെ ചെയ്യുമെന്ന് ആലോചിക്കുകയായിരുന്നു. ഞാൻ വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു ജയൻറ്റ് വീലിൽ കയറുന്നത് തന്നെ. വർഷങ്ങളായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തീരെ കൊച്ചുകുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള റൈഡുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതായത് ശരിക്കും ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ ഈ ലിവിങ് മ്യൂസിയം എക്സ്പ്ലോർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുറേയൊക്കെ ഇങ്ങനെയുള്ള ചെറിയ കൊച്ചു വിനോദങ്ങൾ നമുക്ക് കുട്ടികളോടും കുടുംബത്തോടുമൊക്കെ ഒപ്പം ഇവിടെ വന്ന് ചെയ്യാനുള്ള ഒരവസരവും ഇവിടെയുണ്ട്. ആ എക്സ്പോ സെൻറ്ററിന് പിന്നിലേക്ക് നമ്മളുടെ ഹെറിറ്റേജ് സൈറ്റുകൾ തുടങ്ങുകയാണ്. അതിന് പിന്നിലായിട്ട് ഒരു കുതിരലായമൊക്കെയുണ്ട്. പഴയ സെവൻറ്റീസിലെ സിനിമകളിലൊക്കെ കാണുന്ന പോലെയുള്ള ബൂട്ട് കട്ട് പാൻറ്റുകളൊക്കെ ധരിച്ച പോലെ കാലിലേക്ക് രോമങ്ങൾ വളർന്നു നിൽക്കുന്ന കുതിരകളെയൊക്കെ നമുക്കിവിടെ കാണാം.
അപ്പേ
ഇത് ശരിക്കും അന്നത്തെ കാലത്തെ ഒരു കുതിരലായം ഒരു ഫാം ഹൗസിനോട് ചേർന്നിരുന്നാൽ എങ്ങനെയിരിക്കും എന്ന് വരുന്നവർക്ക് കാണാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ആ കുതിരകൾക്ക് അകത്ത് കയറി കിടക്കാൻ അതിനടുത്ത് തന്നെയായിട്ടൊരു തൊഴുത്തും അന്നത്തെ കാലത്തെ ശൈലിയിലുള്ളത് നമുക്ക് കാണാം. ആ കുതിരലായത്തോട് ചേർന്ന് തന്നെ ഒരു കർഷകൻ്റെ വീടും അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങിങ്ങായി ആ പഴയ കാലഘട്ടത്തിലെ വസ്ത്രധാരണങ്ങളൊക്കെ നടത്തിയ ആളുകളൊക്കെ പല ജോലികളൊക്കെ ചെയ്യുന്നത് നമുക്കിവിടെ കാണാം. അവരൊക്കെ തന്നെ പ്രൊഫഷണൽ ആക്ടേഴ്സാണ്, അല്ലാതെ ഇവിടെ തന്നെ താമസിക്കുന്ന ആളുകളൊന്നുമല്ല. നമ്മൾ ഇതുവരെ കണ്ടിരിക്കുന്നത് സിനിമയിലും നാടകത്തിലുമൊക്കെ പ്രൊഫഷണൽ ആക്ടേഴ്സായ ആളുകളെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള ഹെറിറ്റേജ് സൈറ്റുകളിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ ആക്ടേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവർ രാവിലെ വന്ന് സൈറ്റ് ഓപ്പൺ ആകുന്ന സമയത്തിന് മുമ്പ് അവരുടെ ഡ്രസ്സൊക്കെ ഇട്ട് വൈകുന്നേരം അവരുടെ ജോലി തീരുന്ന സമയം വരെ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരാളെ പോലെ തന്നെ അഭിനയിക്കും. ഇവിടെ സന്ദർശിക്കാൻ വരുന്ന ആൾക്കാരെ ആൾക്കാരെയൊക്കെ ആ ടൈം travel ചെയ്ത് ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു പ്രധാന ഘടകം ഇവിടുത്തെ ആൾക്കാരുടെ ആ വേഷവിധാനങ്ങളും അവരുടെ ആ ജീവിതശൈലി, പഴയ ജീവിതശൈലി കാണിച്ചുകൊണ്ടുള്ള അഭിനയമൊക്കെയാണ്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും അടുത്ത ട്രിപ്പ് ആളുകളുമായിട്ട് നമ്മളുടെ കനേഡിയൻ നോർത്തേൺ ട്രെയിൻ വീണ്ടും പാളത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ട്രെയിൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ പിന്നാലെ ദേ പാളം മുറിച്ച് കടന്നുകൊണ്ട് ട്രാമും കടന്നു പോകുന്നതൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ ഈ ഹെറിറ്റേജ് സൈറ്റിൽ രാവിലെയുള്ള ഓപ്പണിംഗ് സമയം തൊട്ട് ഈ വൈകുന്നേരം ഇതിൻ്റെ ക്ലോസിങ് ടൈം വരെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സിറ്റിയുടെ പല ഭാഗത്തു നിന്നും മുമ്പുണ്ടായിരുന്ന പല ചരിത്ര പ്രാധാന്യമുള്ള സംഭവങ്ങളും ഈ ഹെറിറ്റേജ് സൈറ്റിൽ കൊണ്ടുവന്ന് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. കർഷക ഭവനങ്ങളും അന്നത്തെ ഹാർഡ്വെയർ ഷോപ്പുകളും ഹോട്ടലുകളും തുടങ്ങി അന്ന് ഈ എഡ്മണ്ടൻ സിറ്റിയിലുണ്ടായിരുന്ന പല കെട്ടിടങ്ങളും ഇവിടെ നമുക്ക് കാണാം. അതെല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതിന് പരിമിതി ഉള്ളതുകൊണ്ട് ചില പ്രധാനപ്പെട്ട നിർമ്മിതികളുടെ ദൃശ്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അന്നത്തെ ഒരു ഗാരേജ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കിവിടെ കാണാം. പഴയ വണ്ടികളൊക്കെ അതിൻ്റെ മുമ്പിലുണ്ട്. നൂറ് കൊല്ലത്തിന് മുകളിൽ പഴക്കമുള്ള വിൻറ്റേജ് വണ്ടികളുടെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും കൂടെ നമുക്കിവിടെ നിർത്താണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ എഡ്മണ്ടൻ സിറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു തിയേറ്ററിൻ്റെ റെപ്ലിക്കയും ഇവിടെയുണ്ട്. ക്യാപിറ്റോൾ തിയേറ്റർ എന്നാണ് ഇതിൻ്റെ പേര്. ശബ്ദത്തോടെ സിനിമകൾ പ്രദർശിപ്പിച്ചിരുന്ന ഇവിടുത്തെ ആദ്യത്തെ തിയേറ്ററും ഇതായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ റെപ്ലിക്ക ഈ പാർക്കിനുള്ളിൽ നിർമ്മിക്കുന്നത്. അതിനകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ സ്ക്രീനിൽ കാനഡയുടെ ചരിത്രവും വൈവിധ്യങ്ങളും ഒക്കെ വിസ്തരിച്ച് പറയുന്ന ഒരു വീഡിയോയും അവരവിടെ പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തോടെ എഡ്മണ്ടൻ അത്യാവശ്യം വലിയൊരു നഗരമായി മാറിക്കഴിഞ്ഞിരുന്നു. അന്നത്തെ ഫയർ സ്റ്റേഷനും ഇവിടെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലേക്ക് കയറി കഴിയുമ്പോൾ അന്നത്തെ കാലത്തെ ഫയർ ട്രക്കൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ അന്നത്തെ കാലത്തെ പള്ളികളും സ്കൂളുകളും പോസ്റ്റ് ഓഫീസും ബാങ്കും മില്ലുകളും പോലീസ് സ്റ്റേഷനും ജയിലും ബാർബർ ഷോപ്പും തുടങ്ങി അന്നത്തെ ഒരുപാട് നിർമ്മിതികളുള്ള നീണ്ട സ്ട്രീറ്റുകൾ തന്നെ ഇവിടെയുണ്ട്. നൂറ്റൻപതും ഇരുന്നൂറും വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ തെരുവുകൾ എങ്ങനെയായിരുന്നു എന്ന് നമ്മളെ ആ കാലഘട്ടത്തിലേക്ക് എത്തിച്ച് ആ കാലത്തെ നമുക്കിങ്ങനെ ജീവനോടെ കൺമുമ്പിൽ കാണാം. ആളും ബഹളവും ഇല്ലാതെ, വാഹനങ്ങളുടെ തിരക്കുകളില്ലാതെ അന്നത്തെ ആളുകൾ എങ്ങനെ ശാന്തമായി ജീവിച്ചു എന്നുള്ളത് ഇന്നത്തെ തിരക്കുകളിൽ നിന്ന് മാറി നിന്ന് ഇവിടെ വന്ന് കണ്ടപ്പോൾ ശരിക്കും ഒരത്ഭുതമായിരുന്നു. ഇവിടെ സന്ദർശിക്കാൻ വരുന്നവർക്ക് ആ കാലഘട്ടങ്ങൾ പരമാവധി ലൈഫോടെ കാണിച്ചു കൊടുക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഇതിൻ്റെ ഓർഗനൈസർമാർ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഇങ്ങനെ ജീവിക്കുന്ന മ്യൂസിയങ്ങളുണ്ടോ എന്നുള്ളത് എൻ്റെ അറിവിലില്ല. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ അറിയിക്കുക. കുറച്ചധികം നടന്ന് ബുദ്ധിമുട്ടിയതിൻ്റെ പരാതികളൊക്കെ പറഞ്ഞെങ്കിലും ആദ്യമായി ഇങ്ങനൊരു സംഗതി കണ്ടതിൽ എൻ്റെ പിതാവും അത് കൊണ്ടുവന്ന് കാണിക്കാൻ കഴിഞ്ഞതിൽ ഞാനും സന്തോഷവാനായിരുന്നു. ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾക്ക് കാനഡയിലെ ഈ എഡ്മണ്ടൻ നഗരം സന്ദർശിക്കാൻ ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ fort Edmonton park. രാവിലെ എത്തുകയാണെങ്കിൽ ഏതാണ്ടൊരു പൂർണ്ണമായി ഒരു ദിവസം മുഴുവൻ നമുക്ക് ഈ ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാനും അറിയാനും ഒക്കെയുള്ള അവസരങ്ങൾ നമുക്കിവിടെയുണ്ട്.
കൂടാതെ ആ ഒരു കാലഘട്ടത്തിലേക്കുള്ള ഒരു ടൈം travel അനുഭവം കൂടെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. ഈ ചെറിയ വീഡിയോയിലൂടെ അതിൻ്റെ ഒരു ചെറിയ അംശം മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. അപ്പം video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. യാത്രയുടെ പുതിയ പുതിയ അനുഭവങ്ങളുമായി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.